ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്ന ഒരു ഡിസൈനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഷോളിൽ Patch വർക്കാണ്. അതായത് നമ്മൾ ഒരു ഓൾറെഡി ഉള്ള ഒരു ഡിസൈനിനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് വേറൊരു ഭാഗത്ത് ഫിക്സ് ചെയ്ത് ഡിസൈൻ ചെയ്യുന്നതിനാണ് Patch വർക്ക് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തരം മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഒരു വർക്ക് മെറ്റീരിയലും ഒരു പ്ലെയിൻ ഷിഫോൺ ജോർജറ്റ് പോലുള്ള മെറ്റീരിയലും. ഈ മെറ്റീരിയൽ, വർക്കുള്ള മെറ്റീരിയൽ ഞാൻ എറണാകുളത്ത് ബ്രോഡ്വേയിൽ നിന്നാണ് വാങ്ങിയത്. മീറ്ററിന് 980 രൂപയാണ് ഉള്ളത് കേട്ടോ. അപ്പം മുക്കാൽ മീറ്ററാണ് സ്ലീവിന് വേണ്ടി വരിക. പിന്നെ കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ ഷോളിന് ഇത് വെക്കാനും കൂടി വേണ്ടിയിട്ട്. അപ്പം ടോപ്പിനും ഷോളിനും കൂടി ഞാനൊരു ഉള്ളിലേക്ക് റോൾ ചെയ്യാനുള്ള സ്കാർഫും കൂടി ഞാനൊരു 7-8 മീറ്ററിൻ്റെ അടുത്ത് തുണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ വർക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞത് നെറ്റിലാണ് കേട്ടോ വരുന്നത്. നെറ്റിൽ തന്നെ സ്വീക്വൻസും പിന്നെ ഒരു ത്രെഡ് വർക്കും കൂടി പോകുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, പ്ലെയിൻ നെറ്റ് തന്നെ എൻഡിലൊക്കെ പ്ലെയിൻ നെറ്റേ ഉള്ളൂ, ഇവിടേക്കാണ് ഈ വർക്കും കൂടി വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ നല്ല സൂക്ഷിച്ചിട്ട് വേണം മെഷീനിൽ യൂസ് ചെയ്യാൻ കേട്ടോ. കാരണം മെഷീനിൽ സൂചികൾ പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ആ ഭാഗങ്ങളിൽ വരുന്നത് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ബീഡ്സ് ഒഴിവാക്കിയിട്ട് മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഷോളിൽ ചെയ്തത് കുറച്ച് നല്ല റിസ്കി പണിയാണ്, പക്ഷെ സൂക്ഷിച്ച് ചെയ്താൽ വേഗം പണി കഴിയും ചെയ്യും. അങ്ങനെയുള്ളൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളറ്, ബ്ലാക്കായിട്ട് തോന്നുന്നു മാത്രം. അപ്പോൾ ലൈനിങ് ക്രേപ്പ് എടുത്തു. പിന്നെ മെയിൻ ഫാബ്രിക് ജോർജറ്റ് ഷിഫോൺ പോലുള്ളൊരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ജോർജറ്റ് തന്നെ നല്ല കുറച്ച് ഫ്ലോയി ആയി കിടക്കുമ്പോഴാണ് ഗൗണിന് ഭംഗി ഉണ്ടാവുക. അതിനാണ് നമ്മൾ അങ്ങനത്തെ മെറ്റീരിയൽ തന്നെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനാദ്യം ലൈനിങ്ങിൽ ഷോൾഡർ, ചെസ്റ്റ്, വേസ്റ്റ് ഒക്കെ അടയാളപ്പെടുത്തി എ ലൈൻ ടോപ്പിലാണ് ചെയ്തിട്ടുള്ളത്. എ ലൈൻ മോഡലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണേൽ പാനലൊക്കെ ചെയ്യാം, പക്ഷേ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് പിന്നെ കിടക്കും, എന്ത് പെട്ടെന്ന് പണി തീരും ഈ എ ലൈൻ ആകുമ്പം. പാനലൊക്കെ ചെയ്യുമ്പോൾ കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ അളവും കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. നമ്മൾ മെയിനായിട്ട് ഇതിലിപ്പോൾ ആ ഷോളിൽ എങ്ങനെയാണ് Patch വർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. സ്ലീവിൻ്റെ ലൈനിങ് ആണ്, അത് വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് പിന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാൻ എളുപ്പമാണല്ലോ. നമ്മൾ എൻഡിൽ ഇതാ കണ്ടില്ലേ, 980 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 1 മീറ്റർ എടുത്താൽ സുഖമായിട്ടുണ്ടാവും. മുക്കാൽ മീറ്ററാണ് ഫുൾ സ്ലീവിന് വേണ്ടി വരിക. പിന്നെ ബാക്കി ഞാൻ Patch വർക്കിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഇങ്ങനത്തെ ഈ ഇതിലുള്ള നെറ്റിലുള്ള വർക്ക് വരുന്ന മെറ്റീരിയലിൽ 42 ഇഞ്ച് വീതി ഉണ്ടാകുമ്പോഴും കുറേ ഭാഗം വർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊരു ഒന്നിൽ കുറച്ചുകൂടി കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ ആ സൈഡിലുള്ള ഭാഗങ്ങൾ കുറച്ച് മതി നമുക്ക് Patch വർക്കെങ്കിൽ ആ സൈഡിലുള്ള ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് കിട്ടും. പക്ഷെ ഞാൻ കുറച്ച് വീതിക്കുള്ള Patch വർക്കാണ് കൊടുത്തത്. അതുകൊണ്ടാണ് ഞാനൊരു 1.25 തുണി എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി ബാക്കിയുണ്ട് കേട്ടോ. എനിക്ക് വേറെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ എന്നുള്ള നിലയിൽ ഞാനവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം വിലയുള്ള മെറ്റീരിയലാകുമ്പോൾ നമ്മളതിനെ അങ്ങനെ സൂക്ഷിച്ച് തന്നെ പിന്നീട് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതാ മെയിൻ ക്ലോത്ത് ഇതിപ്പോൾ സ്ലീവിന് ലൈനിങ് കൊടുത്ത് അതിൻ്റെ മേലെ ഈ മെയിൻ ക്ലോത്ത് കൊടുത്ത് അതിൻ്റെ മേലാണ് നെറ്റ് കൊടുത്തത്. കാരണം ലൈനിങ്ങും ഈ നെറ്റും തമ്മിൽ വെക്കുമ്പോൾ കളർ ഡിഫറൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ലൈനിങ്ങിൻ്റെ മേലായിട്ട് ആ ജോർജറ്റ് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ നെറ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ സ്റ്റിച്ചിങ്ങിലൊന്നും കാര്യമായിട്ടൊന്നും പറയാനില്ല. ഡ്രസ്സിൻ്റെ താഴെ ഭാഗമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. Patch വർക്കിന് വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനെ ഡിസൈൻ കിട്ടുന്ന രൂപത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്യാൻ നമുക്ക് സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് അറ്റം ഭാഗം നമ്മൾ ചന്ദനത്തിരി പോലുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ Patch വർക്കിന് ഏത് ഭാഗത്താണ് എങ്ങനെയാണ് ഡിസൈൻ വരേണ്ടതെന്നുള്ളത് ആ രൂപത്തിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് നല്ലോണം പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. വേണ്ട വെക്കുന്നത് ഈ ഷേപ്പൊക്കെ ഈ കോർണറിൽ വരുന്ന രൂപത്തിൽ 4 കോർണറിൽ മാത്രമാക്കിയിട്ടാണ് ഞാൻ ഷോളിൽ വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഈ എംബ്രോയ്ഡറി ഉള്ള ക്ലോത്തിൽ നിന്ന് കറക്റ്റിലെല്ലാം ഒരേപോലത്തെ പാറ്റേൺ കട്ട് ചെയ്തെടുക്കണം. ഞാൻ എൻ്റെ അടുത്ത് സോൾഡറിങ് അയൺ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പെണ്ണോട് വരയ്ക്കും പോലെ വരച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ട കറക്റ്റ് ആ എൻഡിലേക്ക് കണക്കാക്കിയിട്ട് രണ്ട് സൈഡിലും ഇതാക്കി. എന്നാലേ നമുക്ക് Patch വർക്ക് കഴിഞ്ഞിട്ട് ഇത് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുക. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആദ്യം B7000 എന്നൊക്കെ പോലുള്ള ഗം ഇട്ടിട്ട് ഒട്ടിച്ചതിന് ശേഷം കൈകൊണ്ട് വേണമെങ്കിൽ തുന്നാട്ടോ. അല്ലെങ്കിൽ ആരി വർക്ക് എംബ്രോയ്ഡറി ചെയ്യാം. ഇനി ആരി വർക്ക് അറിയില്ലെങ്കിൽ കൈകൊണ്ട് നോർമൽ സ്റ്റിച്ച് ചെയ്യാം. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ നൂലും കൊണ്ട് വലിയുമ്പോൾ അതങ്ങോട്ട് പോന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയിൻ സ്റ്റിച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് മെഷീനിൽ വെച്ചിട്ട് മെല്ലനെ സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷേ അത് നല്ല റിസ്ക്കിയാണ്. കാരണം ഫൂട്ട് കണ്ടില്ലേ, ഫൂട്ട് പൊക്കി പിടിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫൂട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ആ ബീഡ് അതിൽ കുടുങ്ങും, ബീഡ് പൊട്ടും. ആദ്യം ബീഡ് താഴ്ത്തിയിട്ട് ചെയ്യാൻ നോക്കി, പക്ഷെ കാരണം ഇത്ര കുറഞ്ഞ ഏരിയയിലേക്ക് കൂടിയല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫൂട്ട് എന്താക്കി, കാലുകൊണ്ട് പൊക്കി പിടിച്ച്. എൻ്റെ ഈ മെഷീൻ്റെ ഫൂട്ട് പൊക്കാനുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട കൊണ്ടാണ്, കാലിൻ്റെ തൊട കൊണ്ടാണ് പൊക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഞാനത് അങ്ങനെ മെല്ലനെ മെല്ലനെ ആ പൂവിൻ്റെ അതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ലെവലിൽ പിൻ ചെയ്ത് കൊടുത്തിട്ട് ഓരോ ഭാഗം പിന്ന് പൊക്കിയിട്ട് അങ്ങനെ ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ വേണം ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ പിൻ കുത്തി കൊടുത്തതിന് ശേഷം കറക്റ്റ് നേവി ബ്ലൂ തന്നെ നൂല് ഉപയോഗിച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യണ്ട, അല്ല സോറി റണ്ണിങ് സ്റ്റിച്ച് ചെയ്യേണ്ട, ഒന്നെങ്കിൽ ബാക്ക് സ്റ്റിച്ച് അല്ലെങ്കിൽ ചെയിൻ സ്റ്റിച്ച്. ആരി എംബ്രോയ്ഡറി ആരി വർക്ക് അറിയുന്നവർക്കാണെങ്കിൽ അതേ ആരി വർക്കിൽ ചെയിൻ സ്റ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല ഭംഗി അങ്ങനെ ചെയ്താൽ ഈ ഒരു ചുരിദാറിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ ചെയ്തിട്ട് ഫ്ലവറിൻ്റെ ഷേപ്പിൽ എൻഡുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ താഴെ ജസ്റ്റ് നേരെ മടക്കി തയ്ക്കില്ലേ ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്യാതെ ഇതിൻ്റെ ഡിസൈൻ വരുത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഫുൾ സ്ലീവിൻ്റെ താഴെ വശം ഇങ്ങനെ കൊടുക്കാം. ആ താഴെ വശം നമ്മൾ എല്ലാ സമയത്തും സാധാരണ ചെയ്യണത് എന്താ, നേരെ അങ്ങോട്ടേക്ക് തയ്ക്കും, അപ്പോൾ ഒരു ഷേപ്പ് നേരെയുള്ള ഷേപ്പ് വരും. ഇതിപ്പോൾ സ്കാലപ്പിൻ്റെ ഒരു വേറൊരു മോഡലായിട്ട് ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് മൊത്തത്തിൽ കാണാൻ നല്ല ലുക്കായിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇപ്പോൾ ഇത് ഈ ഒരു തുണിക്ക് കുറച്ചൊരു പൊങ്ങി നിൽക്കലുണ്ട് കേട്ടോ. അതായത് നെറ്റ് അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ടൈപ്പിലാണ് ആ ഒരു അതിന്മേലുള്ള മറ്റേ നേവി ബ്ലൂ തന്നെ നൂലും കൂടി വന്നപ്പോൾ അതുകൊണ്ട് കൈക്ക് നല്ല വണ്ണം തോന്നും. പിന്നെ എനിക്ക് കുറച്ചൊരു വണ്ണം, നല്ല മെലിഞ്ഞ കൈയാണ് എനിക്ക്. അപ്പോൾ പിന്നെ വണ്ണം തോന്നുന്നതിന് കുറച്ചൊക്കെ ഇഷ്ടമാണ്. കണ്ടില്ലേ, ഷോളിനിങ്ങനെ അത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഞാൻ സ്കാലപ്പ് ചെയ്യുന്നത് പോലെ സോൾഡറിങ് അയൺ കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്വയറിൽ നിന്നുള്ള ഷേപ്പല്ല ഷോളിൻ്റെ എൻഡ് ഉണ്ടാകുക, അതപ്പോൾ ആ ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ചെയ്യണ്ടെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ ചെയ്യണ്ട, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്താലാണ് കുറച്ചും കൂടി ഭംഗിയെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിന്നും ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം.